ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire college of science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
5 വർഷത്തിനു ശേഷം ഒളിവിൽ പോയ കഞ്ചാവ് കേസിലെ പ്രതിയെ കുറ്റിപ്പുറം പോലീസ് പിടികൂടി. കുറ്റിപ്പുറം: 5 വർഷം മുമ്പ് ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെട്ട കഞ്ചാവ് കേസിലെ പ്രതിയെ കുറ്റിപ്പുറം പോലീസ് കൊടൈക്കനാലിലെ പൂണ്ടിയിൽ നിന്ന് സാഹസികമായി പിടികൂടി. വയനാട് കൽപ്പറ്റ കുറ്റിക്കുന്ന് സ്വദേശി നൌഷീർ, 35 ആണ് അറസ്റ്റിലായത്. 2020 ഡിസംബർ 12-ന് കുറ്റിപ്പുറം ചോല വളവിൽ വെച്ച് നടന്ന വാഹനാപകടത്തിലാണ് ഇയാൾ ഉൾപ്പെട്ട കേസിന്റെ തുടക്കം. അപകടത്തിൽപ്പെട്ട വാഹനത്തിൽ നിന്ന് 2 കിലോ കഞ്ചാവ് പിടികൂടിയിരുന്നു. നല്ലളം സ്വദേശി സൽമാൻ ഫാരിസ്, നൌഷീർ എന്നിവരാണ് ഈ വാഹനത്തിൽ യാത്ര ചെയ്തിരുന്നത്. അപകടത്തിൽ പരിക്കേറ്റ സൽമാൻ ഫാരിസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും നൌഷീർ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. 5 വർഷത്തെ തിരച്ചിലിനൊടുവിൽ നൌഷീർ കൊടൈക്കനാലിൽ ഒളിവിൽ കഴിയുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുറ്റിപ്പുറം എസ്ഐ സുധീറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ശനിയാഴ്ച കൊടൈക്കനാലിലേക്ക് തിരിച്ചു. ഞായറാഴ്ച രാവിലെ കൊടൈക്കനാലിൽ നിന്ന് ഏകദേശം 50 കിലോമീറ്റർ അകലെ ജനവാസമില്ലാത്ത പൂണ്ടി എന്ന സ്ഥലത്തെ മലഞ്ചെരുവിൽ ടൂറിസ്റ്റുകൾക്കായി മണ്ണുകൊണ്ട് നിർമ്മിച്ച ചെറിയ വീട്ടിൽ നിന്നാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. ദുർഘടമായ പാതയിലൂടെ ഏറെ പ്രയാസപ്പെട്ടാണ് പോലീസ് സംഘം പ്രതിയുടെ അടുത്തെത്തിയത്. കുറ്റിപ്പുറം പോലീസ് ഇൻസ്പെക്ടർ കെ നൌഫലിന്റെ നിർദ്ദേശപ്രകാരം SI K S Sudheer, SCPO Pradeep, CPO Sherin John, Anil എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. നൌഷീറിനെതിരെ വയനാട്, എറണാകുളം, ബംഗളൂരു തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിലും കേസുകൾ നിലവിലുണ്ട്. മഞ്ചേരി എൻഡിപിഎസ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബിഎസ്എൻഎൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രാനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം, യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ ടിവി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ 9847789444 or 9961789111.